ഹലോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഇതാണ് കറുകപ്പട്ട. ഇന്ന് റോഡിൽ കൂടി വന്നപ്പോൾ ഒരു ഇന്ന് കണ്ട ഒരു കാഴ്ച നിങ്ങളെ മുന്നിൽ കാണിക്കുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇത് എവിടെയെന്ന് വെച്ചാൽ കൊല്ലം പുനലൂര് മാത്ര എന്ന റോ എന്ന ഭാഗത്താണ്. അവിടെ തന്നെ കറുകട്ട കറുകപ്പട്ട വ്യാപാരം ഉണ്ട്. മൊത്തമായും ചില്ലറയായി കൊടുക്കപ്പെടുമെന്നാണ് അവർ പറയുന്നത്. ഇവിടെ തന്നെയാണ് അവർ തടി കീറി ഉണക്കി ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവർ പറയുന്നത് കറുക എന്ന മരത്തിൽ നിന്നും വയണ എന്ന മരത്തിൽ നിന്നും അതിന്റെ തൊലി ചീകി ഉണക്കിയാണ് കൊടുക്കുന്നത് എന്നതാണ് പറയുന്നത്.
ഇത് എവിടുന്നാ കൊണ്ടുവരുന്നേ?
ഇതങ്ങ് കായംകുളം, ആലപ്പുഴയിലാണ് കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്.
ആ
അവിടെയേ ഉള്ളൂ.
ആ ആ ആ.
കറുകപ്പട്ടയുടെ തടി കൊണ്ടുവരുന്നത് കായംകുളം എന്നിവിടങ്ങളിൽ നിന്നാണെന്ന് അവർ പറയുന്നു. കറി മസാല എല്ലാവർക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഒന്നാണ്.